أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കൗസറിലെ രണ്ടാമത്തെ വചനമാണ് നിങ്ങളിപ്പോൾ ശ്രവിച്ചത്. അതിന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: സത്യമായും നാം നിനക്ക് കൗസർ നൽകിയിരിക്കുന്നു. ഈ ആയത്തിന്റെ തഫ്സീറിന്റെ തുടർച്ചയാണ് ഇന്നത്തെ ദർസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദർസിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രേഷ്ഠതയെക്കുറിച്ചും വിശുദ്ധ ഖുർആന് മറ്റുള്ള ഗ്രന്ഥങ്ങൾക്ക് മുകളിലുള്ള സ്ഥാനത്തെക്കുറിച്ചും വിവരിക്കുകയുണ്ടായി. കൗസർ എന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു നൽകിയ പ്രത്യേക അനുഗ്രഹങ്ങളായതിനാൽ തന്നെ തുടർന്നും ഈ ദർസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രേഷ്ഠതകൾ തന്നെയാണ് വിവരിക്കുന്നത്. ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു അരുളുന്നു, അള്ളാഹു മുഹമ്മദ് നബിക്ക് നൽകിയ ഏറ്റവും വലിയ ദൃഷ്ടാന്തം അത് ഖത്തമുൻ നബിയീൻ ആവുക എന്നത് തന്നെയാണ്. അതായത് നുബുവത്തിന്റെ എല്ലാ ഉന്നതമായ സ്ഥാനമാനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയിൽ അവസാനിച്ചിരിക്കുന്നു. മറ്റു മുസ്ലിങ്ങൾ ഈ വിഷയത്തിൽ നൽകിയ അർത്ഥപ്രകാരം നോക്കുമ്പോൾ ഒരു തെളിവും സമർപ്പിക്കാൻ അവർക്കാകുന്നില്ല. ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠ പ്രവാചകത്വ സംബന്ധമായ വാദമാണ് ഖത്മെ നുബുവത്ത്. സഹാബികൾ ക്രിസ്ത്യാനികളോടോ യഹൂദരോടോ ഞങ്ങളുടെ നബിക്ക് ശേഷം മറ്റൊരു നബി വരില്ല, അതാണ് അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠത എന്ന് പറയുകയാണെങ്കിൽ അവർ പറയും, നിങ്ങൾ സ്വയം ഒരു മസീഹിനെ കാത്തിരിക്കുന്നവരാണല്ലോ. ഖത്മെ നബുവത്തിന്റെ രണ്ടാമത്തെ അർത്ഥം പൂർണ്ണമായ പ്രവാചകത്വം എന്നതാണ്. ഖത്മെ നബുവത്തിന്റെ ആയത്തിൽ അർത്ഥം വരുന്നത് മുദ്ര എന്നതാണ്. ആ മുദ്ര കൂടാതെ മറ്റൊരു നബിക്കും വരാൻ സാധിക്കുന്നതല്ല. ഹസ്രത്ത് ഈസ അലൈഹി ഇസ്ലാമിനെ ഇഞ്ചീലിലൂടെയോ മൂസ അലൈഹി ഇസ്ലാമിനെ തൗറാത്തിലൂടെയോ കൃഷ്ണൻ അലൈഹി ഇസ്ലാമിനെയും രാംചന്ദ്രൻ അലൈഹി ഇസ്ലാമിനെയും അവരുടെ ഗ്രന്ഥങ്ങളിലൂടെയോ സർദഷ്ത് അലൈഹി ഇസ്ലാമിനെ അവസ്ഥ എന്ന ഗ്രന്ഥത്തിലൂടെയോ അവരുടെ സത്യസാക്ഷ്യം വിവരിക്കുക സാധ്യമല്ല. ഖുർആന്റെ തെളിവുകളിലൂടെ മാത്രമേ അവരുടെ സത്യസാക്ഷ്യവും വിവരിക്കാൻ സാധ്യമാവുകയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി അള്ളാഹു നൽകിയ രണ്ടാമത്തെ ആയത്ത് റസൂലിന് അള്ളാഹു ധന ഫതദല്ലയുടെ ഉന്നത സ്ഥാനം നൽകിയെന്നതാണ്. അദ്ദേഹത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നു, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാഹ്. ആലു ഇമ്രാൻ 32-ാമത്തെ വചനം. അള്ളാഹു പറയുന്നത് എന്തെന്നാൽ, അല്ലയോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ അവരോട് പറയൂ, നിങ്ങളുടെ മനസ്സിൽ അള്ളാഹുവിനോടുള്ള സ്നേഹം കുടികൊള്ളുകയും അവൻ നിങ്ങളെ തിരിച്ചും സ്നേഹിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ നിന്നെ സ്നേഹിക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹു പറയുന്നു, വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീന വഹസുന ഉലൈക റഫീഖ. സൂറത്തുൽ നിസാ 70-ാമത്തെ വചനം. ആരാണോ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുന്നത് അവർ അള്ളാഹു പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത കൂട്ടരിൽ ഉൾപ്പെടുന്നതാണ്. അതായത് നബിമാർ, സിദ്ദീഖ്, ഷഹീദ് അല്ലെങ്കിൽ സ്വാലിഹ്. ഇവർ അള്ളാഹുവിനോട് എത്രയും അടുത്ത സുഹൃത്തുക്കളാണ്. ഇത് നബിയെ പിൻപറ്റുന്ന ശിഷ്യന്മാർക്കുള്ള അനുഗ്രഹങ്ങളാണ്. നോക്കുക, ആ പ്രവാചകനെ പിൻപറ്റുന്നവർക്ക് അള്ളാഹു എത്ര വലിയ അനുഗ്രഹങ്ങളാണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന്. രണ്ട് തരം നബിമാരെക്കുറിച്ച് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു. ഒന്ന് ശരീഅത്തുമായി വന്ന നബി, രണ്ട് ശരീഅത്ത് ഇല്ലാതെ വന്ന നബി. അതുപോലെ ഒരാൾ ഗ്രന്ഥം കൊണ്ടുവരുന്നു, മറ്റേയാൾ ഗ്രന്ഥം കൊണ്ടുവരുന്നില്ല. രണ്ടുപേരുടെയും ജോലി എന്നത് യുഅല്ലിമുഹുമുൽ കിതാബ, ഗ്രന്ഥങ്ങളിലെ ജ്ഞാനം അഥവാ അള്ളാഹുവിൽ നിന്നുള്ള ജ്ഞാനം ലോകത്തിന് നൽകുക എന്നത് തന്നെയാണ്. പക്ഷെ ശരീഅത്ത് ലഭിച്ച നബിയുടെ സ്ഥാനം തന്നെയാണ് മുമ്പിൽ. ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുമ്പ് ശരീഅത്തുമായി വന്നിട്ടുള്ളത് രണ്ട് പ്രവാചകന്മാരാണ്. ഒന്ന് ഹസ്രത്ത് നൂഹ് അലൈഹി ഇസ്ലാം, രണ്ട് ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാം. ഹസ്രത്ത് നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ ശരീഅത്തിൽ വന്ന പ്രവാചകനാണ് ഹസ്രത്ത് ഇബ്രാഹിം അലൈഹിസ്സലാം. അതുപോലെ ഹസ്രത്ത് മൂസ അലൈഹിസ്സലാമിൻ്റെ ശരീഅത്തിൽ വന്ന പ്രവാചകന്മാരാണ് ഹസ്രത്ത് ദാവൂദ് അലൈഹി ഇസ്ലാം, ഹസ്രത്ത് സക്കരിയ അലൈഹി ഇസ്ലാം, ഹസ്രത്ത് സുലൈമാൻ അലൈഹി ഇസ്ലാം, ഹസ്രത്ത് യഹിയ അലൈഹിസ്സലാം. ഈ രണ്ട് ശരീഅത്തോടു കൂടാതെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം ഖുർആൻ പറഞ്ഞത് എന്തെന്നാൽ എം മിൻ ഉമ്മത്തിൻ ഇല്ല ഖലാ ഫീഹ നദീർ എന്നതാണ്. അള്ളാഹു പറയുകയാണ്, എൻ്റെ പ്രവാചകനിറങ്ങാത്ത ഒരു ഖൗമും ഈ ദുനിയാവിലില്ല. ഹിന്ദുമത വിശ്വാസിയും ബുദ്ധമത വിശ്വാസിയും അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിശ്വാസി ഞങ്ങളുടെ ഇടയിലും നബിമാർ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അതിൽ കളവൊന്നുമില്ല, അത് യാഥാർത്ഥ്യമാണ്, ഖുർആൻ പറയുന്നതാണ്. മുമ്പ് പറഞ്ഞു, അതായത് എല്ലാ നബിമാരും വന്നത് അള്ളാഹുവിൻ്റെ വചനങ്ങളെ ലോകത്തെ അറിയിക്കുക എന്നത് തന്നെയാണ്. അപ്പോൾ ഒരു ചോദ്യം ഉദിക്കുന്നു, എല്ലാ നബിമാരും വന്നത് ഒരേ ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ പിന്നെ പ്രവാചകന്മാരിൽ തന്നെ ഉൾപ്പെടുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എന്ത് ശ്രേഷ്ഠതയാണുള്ളത്? ഇതിനുള്ള ഉത്തരം അടുത്ത ദർസിൽ പറയുന്നതാണ് ഇൻഷാ അല്ലാഹ്. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.